ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു പ്ലാന് ഇലക്ട്രിക്കലിൻ്റെ പ്ലാനാണ്, പുതിയ സൈറ്റിൻ്റെ ആണ്. അപ്പോൾ അതിൽ DB വെച്ചിരിക്കുന്ന ഭാഗം നിങ്ങൾ ഈ റെഡ് കളറിൽ കാണുന്ന DBയുടെ ഭാഗം അത് സോഫ സെറ്റിൻ്റെ ഭാഗത്താണ്, ലിവിങ്ങിൻ്റെ അവിടെയാണ് കൊടുത്തിരിക്കുന്നത്. മീറ്റർ ബോർഡ് അതിൻ്റെ തൊട്ടപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഈ കാണുന്ന ഭാഗത്തേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ സോഫ സെറ്റിൻ്റെ അവിടെ ഒരു മെയിൻ്റനൻസിനോ അല്ലെങ്കിൽ ഒരു ഓഫാക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ അവിടെ കാണുന്ന ഒരുപാട് വയർ എക്സ്പെൻസ് കൂടുതൽ വരും ആ ഏരിയയിലേക്ക് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാറ്റി ആ സൈഡിലേക്ക് ആക്കിയിരിക്കുന്നത്. പിന്നെ ഈ പ്ലാനിൽ വാട്ടർ ഹീറ്റർ കംപ്ലീറ്റും ഔട്ട്ഡോർ പുറത്താണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളൊന്ന് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ മാസ്റ്റർ സ്വിച്ചിൻ്റെ അവിടെ നമ്മൾ പുറത്തേക്ക് വരുന്ന സ്വിച്ചുകളുണ്ടല്ലോ, അതൊക്കെ ബെഡ്റൂമിൻ്റെ ഉള്ളിലാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു ആൾക്ക് ഒരു പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ ബെഡ്റൂമിൽ തുറന്നിട്ട് ഓണാക്കിയിട്ട് വേണം പോകാൻ. അപ്പോൾ അത് നമ്മളെപ്പോഴും ഡൈനിങ്ങിലോ ലിവിങ്ങിലോ പെട്ടെന്ന് ആക്സസ് കിട്ടുന്ന ഭാഗത്താണ് പുറത്തെ ഏരിയയിലുള്ള സ്വിച്ചുകളൊക്കെ കൊടുക്കാറ് കേട്ടോ. അപ്പോൾ നിങ്ങളെങ്ങനെ കൊടുക്കാറുള്ളത് ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഒരു പ്ലാൻ കിട്ടിക്കഴിഞ്ഞാൽ ടോട്ടലായിട്ട് നമ്മൾ ചെക്ക് ചെയ്യണത് നല്ലതാണ് കേട്ടോ.